Ranji ട്രോഫിയിൽ ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ എത്തിയിരിക്കുകയാണ് കേരളം. ഗ്രൂപ്പ് ഘട്ടം മുതൽ സ്വപ്ന കുതിപ്പ് നടത്തിയ കേരളം അർഹിച്ച ഫൈനൽ പ്രവേശനം തന്നെയാണിത്. സെമിയിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡിൽ ഗുജറാത്തിനെ മറികടന്നാണ് സച്ചിൻ ബേബിയും സംഘവും ഫൈനൽ ടിക്കറ്റ് എടുത്തത്. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയെങ്കിലും കേരളം കണ്ട എക്കാലത്തെയും മികച്ച ക്രിക്കറ്റർമാരിലൊരാളായ സഞ്ജു സാംസൺ ഇല്ലാതെയാണ് കലാശപ്പോരിന് ടീം പാടണിയുന്നത്. ക്വാർട്ടറിലും സെമിയിലും സഞ്ജു കളിച്ചിരുന്നില്ലെങ്കിലും വിജയത്തിനൊത്ത സമനിലയുമായി കേരളം മുന്നേറുകയായിരുന്നു. കർണാടകയ്ക്കെതിരെ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ സഞ്ജു കളിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഫൈനൽ മത്സരം ആരംഭിക്കുന്നത്. കരുത്തരായ മുംബൈയെ അട്ടിമറിച്ച വിദർഭയാണ് എതിരാളികൾ. അവരുടെ ഹോം ഗ്രൗണ്ടായ നാഗ്പൂരിലാണ് കലാശ പോരാട്ടം നടക്കാൻ പോകുന്നത്. കിരീട പോരാട്ടത്തിലെങ്കിലും സഞ്ജുവിനെ ഉൾപ്പെടുത്തണമെന്ന് ആരാധകർ ആഗ്രഹിച്ചിരുന്നു. ചരിത്ര ഫൈനലിൽ കേരളത്തിന്റെ മുഴുവൻ ശക്തിയും പുറത്തെടുക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നതിനിടെ പേസർ ജോഫ്ര ആർച്ചറുടെ പന്ത് തട്ടി കൈവിരലിന് പരിക്കേറ്റ സഞ്ജു ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലാണ്. ടി ട്വന്റി പരമ്പരയിൽ പങ്കെടുക്കുന്നതിനാലാണ് കേരളത്തിലെ അവസാന ഘട്ടത്തിലെ ഏതാനും മാച്ചുകളിൽ സഞ്ജുവിന് കളിക്കാൻ കഴിയാതെ പോയത്. പരമ്പര അവസാനിച്ചപ്പോൾ പരിക്കും തടസ്സമായി. ഫൈനലിൽ സഞ്ജുവിനെ കളിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഫിറ്റ്നസ് ആണ് പ്രശ്നമെന്നും കേരള ക്രിക്കറ്റ് ടീം മുഖ്യ സെലക്ടർ പി പ്രശാന്ത് വ്യക്തമാക്കിയിരുന്നു. ബുധനാഴ്ച മത്സരം ആരംഭിക്കുമ്പോഴേക്കും പരിക്കിൽ നിന്ന് പൂർണ്ണമായും മോചിതനാവാൻ വഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഫൈനലിൽ കേരള ടീമിൽ പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വിരലിന് പൊട്ടലുണ്ടായതിനാൽ സഞ്ജുവിന് ആറാഴ്ചത്തെ വിശ്രമം വേണമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലായിരിക്കും സഞ്ജു ഇനി മത്സരിക്കുക. രാജസ്ഥാൻ റോയൽസിന്റെ മത്സരത്തിന് മുൻപ് നായകൻ തിരിച്ചെത്തിയേക്കും. കേരളം ആദ്യമായി ഫൈനലിൽ കടന്നപ്പോൾ ടീമിനു വേണ്ടി കളിക്കാൻ കഴിയാത്തതിലുള്ള നിരാശ കഴിഞ്ഞ ദിവസം സഞ്ജു പ്രകടിപ്പിച്ചിരുന്നു. കേരളം രഞ്ജി ചാമ്പ്യന്മാരാകണമെന്നാണ് ആഗ്രഹമെന്നും കെ സി എയുമായി ഭിന്നതയൊന്നുമില്ലെന്നും സഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. നാഗ്പൂരിൽ വിദർഭയ്ക്കെതിരായ ഫൈനൽ മത്സരം കാണുമെന്നും കേരളത്തെ എപ്പോഴും പിന്തുണയ്ക്കുമെന്നും സഞ്ജു പറഞ്ഞിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയുമായി ബന്ധപ്പെട്ട് സഞ്ജുവും കെ സി എയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പരിശീലന ക്യാമ്പിൽ വരാത്തതിനാൽ കേരള ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ കെ സി എ അംഗങ്ങളുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്ന് സഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന്റെ മത്സരങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ഈ സീസണിൽ രഞ്ജിയിൽ കേരളത്തിനായി ഒരു മത്സരം മാത്രമാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. ഒക്ടോബർ മൂന്നാം വാരത്തിൽ ആലൂരിൽ കർണാടകയ്ക്കെതിരായ രണ്ടാം റൗണ്ട് മത്സരമായിരുന്നു ഇത്. മഴ മൂലം സമനിലയിൽ അവസാനിച്ച മത്സരത്തിൽ അൻപത് ഓവറുകൾ മാത്രമേ സാധ്യമായുള്ളൂ. സഞ്ജു പതിമൂന്ന് പന്തിൽ പതിനഞ്ച് റൺസുമായി ക്രീസിൽ നിൽക്കുമ്പോഴാണ് മത്സരം ഉപേക്ഷിച്ചത്. ഫൈനൽ അടുക്കുമ്പോൾ കഴിഞ്ഞ കളിക്കിടെ ഹെൽമറ്റിൽ പന്തടിച്ചുകൊണ്ട സൽമാൻ നിസാറിന്റെ ഫിറ്റ്നസിലും ആരാധകർക്ക് ചെറിയ ആശങ്കയുണ്ടായിരുന്നു. ഷോട്ടിൽ ഫീൽഡ് ചെയ്തിരുന്ന സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിൽ തട്ടിപ്പൊങ്ങിയ പന്ത് ക്യാച്ചാക്കിയായിരുന്നു ഗുജറാത്തിനെതിരെ കേരളം വിലപ്പെട്ട രണ്ട് റൺസിന്റെ ലീഡ് ഉറപ്പാക്കിയത്. ശക്തമായ ഷോട്ട് ഹെൽമറ്റിൽ അടിച്ചുകൊണ്ട സൽമാൻ പിന്നാലെ മൈതാനം വിടുകയും കൺകഷൻ പകരക്കാരനായി ഷോൺ റോജറിനെ കേരളം പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. സൽമാൻ നിസാറിന് ഫിറ്റ്നസ് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും രഞ്ജി ട്രോഫി ഫൈനലിൽ അദ്ദേഹം കളിക്കാനുണ്ടാകുമെന്നുമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്.